അന്യ സംസ്ഥാനത്തു നിന്ന് ദീർഘദൂരം ഒട്ടും തന്നെ വിശ്രമമില്ലാതെ ഓടി വരുന്ന വാഹനങ്ങൾ, വാഹനത്തിനും റെസ്റ്റില്ല, പിന്നെ ഡ്രൈവർക്കും റെസ്റ്റില്ല. പിന്നെ രണ്ട് കാരണങ്ങൾ. ഇപ്പൊ ഈ കണിമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ആൾക്കാര്, അയ്യപ്പന്മാര്, ഇപ്പൊ ഈ ശബരിമല സീസൺ തുടങ്ങുമ്പോഴാണ് ഈ കണിമല എന്ന് പറഞ്ഞ വാർത്തയിൽ ഇടം നേടുന്നത്. കാരണം കണ്ടമാനം മരണങ്ങളും അപകടങ്ങളും ഉണ്ടായ ഒരു ഒരു കുത്തനെയുള്ള ഇറക്കം ഇറക്കവും വളവുമാണ് ഈ കണിമല. ആ റോഡ് ടേണിങ് ഇന്ന് വരെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ കാണുന്നത് ഇതിനുള്ള ഫണ്ട് ഇപ്പൊ ദേവസ്വം ബോർഡ് മീറ്റിങ്ങുകളിലൊക്കെ തന്നെ മുന്നൊരുക്കങ്ങളെ പറ്റി ധാരാളം സംസാരിക്കാറുണ്ട്. പക്ഷെ അത് ശബരിമലയിലും പമ്പയിലും മാത്രമായിട്ടല്ല മുന്നൊരുക്കങ്ങൾ വേണ്ടത്. ആ ശബരിമലയിലേക്ക് വരുന്ന റോഡുകളിലെ സേഫ്റ്റി കൂടി നമ്മുടെ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണം എന്നാണ് എനിക്കൊരു ശുപാർശയായിട്ട് പറയാനുള്ളത്. ഈ കണിമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അവിടെ അടിയന്തരമായിട്ടുള്ള road accident prevention action plan ഉണ്ടാക്കണം. അത് ഒട്ടും തന്നെ വൈകിക്കൂടാ. കാര്യം സീസൺ തുടങ്ങിക്കഴിഞ്ഞു. അന്യസംസ്ഥാന വാഹനങ്ങൾക്ക് ഈ റോഡ് ടെറൈൻ വ്യക്തമായിട്ട് മുൻകൂട്ടി അറിയില്ല. അവിടെ വന്നിട്ട് ആ കുത്തനെയുള്ള വളവും തിരിവും എല്ലാം കൂടി വരുമ്പോഴേക്കും ഡ്രൈവർ അപകടത്തിൽ പെട്ടിരിക്കും. അങ്ങനെയാണ് ധാരാളം മരണം ഉണ്ടായത്. അപ്പൊ ഞാനിത് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരികയാണ്. കാര്യം അതിന് ഫണ്ട് വേണം. ഇപ്പൊ ഈ അപകട നിവാരണ മാർഗങ്ങൾക്ക് പി ഡബ്ല്യു ഡിയിൽ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്ത് അത്രയും ഫണ്ടില്ല. പിന്നെ അഫ്കോഴ്സ് പോലീസിനും ഫണ്ടില്ലല്ലോ. അപ്പൊ കുറെ ഫണ്ട് ശബരിമല റൂട്ടുകളിൽ ഇപ്പൊ എവിടുന്നെന്ന് വെച്ചാൽ പലയിടത്തും ഇങ്ങനെ അപകടമുള്ള സ്ഥലങ്ങൾ അപകട വിമുക്തമാക്കാനായിട്ട് സാമ്പത്തികമായിട്ട് പോലീസിനെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും പി ഡബ്ല്യു ഡിയെയും ദേവസ്വം ബോർഡ് സഹായിക്കണം. കാര്യം അയ്യപ്പന്മാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അവരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങൾ പലയിടത്തും. പിന്നെ അതേമാതിരി റെസ്റ്റ് പ്ലേസസ് വേണം. പല റോഡ് സൈഡിലുള്ള പലയിടത്തും റെസ്റ്റ് പ്ലേസസ് ആരെങ്കിലും വോളണ്ടിയറായിട്ട് ചെയ്യുന്നല്ലാണ്ട് ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ പോലും അയ്യപ്പന്മാർക്കൊരു ഇടത്താവളം ഒരുക്കാൻ ദേവസ്വം ബോർഡ് ശ്രമിക്കണം. അത് ഈ ഈ പറഞ്ഞ മീറ്റിങ്ങുകളിൽ, അതായത് നമ്മുടെ ഉന്നതാധികാര സമിതി, ഇപ്പോ ബഹുമാനപ്പെട്ട ജയകുമാർ സാറ് ഇതിന്റെ ചെയർമാനായി, നല്ലത് തന്നെ. അപ്പം ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രസിഡന്റും ഒക്കെ ചേർന്നിട്ട് ഈ അയ്യപ്പന്മാര് ജീവനോടെ തിരിച്ചു പോകാനായിട്ടുള്ള ഒരു മുൻകരുതൽ നമ്മളുടെ സർക്കാർ ചെയ്യണം. കാര്യം പത്ത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചിട്ട് അയ്യപ്പനെ കാണാൻ വേണ്ടി വന്നിട്ട് സുരക്ഷിതമായിട്ട് അവർക്ക് ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോകാനായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യണം. അത് ഈ പറഞ്ഞ ആലോചന സമിതിയിൽ റോഡ് സുരക്ഷയും കൂടെ പെടുത്തണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ നമുക്കറിയാം, ഈ തീർത്ഥാടന കാലം തുടങ്ങുമ്പോൾ ഒത്തിരിയേറെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ എന്താണ് ഇതിലൊരു ഇതിലൊരു നടപടിയെടുക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു വേഗത അതുണ്ടാകാത്ത കാരണം എന്താണ്?
അത് ഈ ശബരിമല സീസൺ മുന്നൊരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശബരിമല, ഞാൻ പറഞ്ഞല്ലോ, ശബരിമലയിലെ പമ്പ ക്ഷേത്രം തൊട്ട് നിലയ്ക്കൽ തൊട്ട് പമ്പ വരെയും പമ്പ തൊട്ട് മുകളിലേക്ക് അയ്യപ്പ സന്നിധിയിലേക്ക് ആ ഒരു റൂട്ട് മാത്രമാണ് ഈ അധികാരവർഗത്തിന്റെ കണ്ണിൽപ്പെടുന്നത്. അവിടുത്തെ police A D G P ആയാലും മറ്റുള്ളവരായാലും. പക്ഷേ ഈ അയ്യപ്പന്മാര് അപകടരഹിതമായിട്ട് എങ്ങനെ വരാം എന്നുള്ളതിനെ പറ്റി ഞാൻ അവിടുത്തെ ഒരു എസ് പി, അതായത് നമ്മുടെ ട്രാഫിക് എസ് പിമാർ രണ്ടെണ്ണമാണുള്ളത്. അത് ഒന്ന് സൗത്ത് സോൺ എസ് പിയും മറ്റൊന്ന് നോർത്ത് സോൺ എസ് പിയും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് ഈ കണിമല മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു അത് നല്ലതാണ്, നിങ്ങളുടെ അധികാര പരിധിയിൽ അവിടെ എല്ലാ അപകടം, മറ്റുള്ള സ്ഥലത്തും അപകടമുണ്ട്, നമുക്ക് ഒരുമിച്ച് പോയി എന്തെങ്കിലും മാർഗനിർദ്ദേശം കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എസ് പി എനിക്ക് തോന്നുന്നു അത് ഐ ജിയുടെ മറ്റേ പെർമിഷൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരിക്കും. അപ്പം അടിയന്തര പ്രാധാന്യമായിട്ടുള്ളൊരു വിഷയത്തെ ശബരിമല സീസൺ നമ്മൾ കരുതണം. കാര്യം അയ്യപ്പന്മാര് ലക്ഷക്കണക്കിനാണ് വരുന്നത്. ആ അയ്യപ്പന്മാരുടെ സുരക്ഷ ഒരുക്കേണ്ടത് ദേവസ്വം ബോർഡാണ്, സർക്കാരാണ്. സർക്കാർ അയ്യപ്പന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി രണ്ട് കാര്യങ്ങൾ ചെയ്യണം. എവിടെ എവിടെയൊക്കെ സ്ഥിരം അപകട മേഖലകളുണ്ട് കണിമല പോലെ, അതിനെ നേരെയാക്കണം. അത് പി ഡബ്ല്യു ഡി, മോട്ടോർ വാഹന വകുപ്പ് ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അത് അനാസ്ഥ മൂലം നീണ്ടുപോയി കഴിഞ്ഞാൽ അപകട മരണങ്ങൾ ഇനിയും ഉണ്ടാകും. അയ്യപ്പന്മാരുടെ ട്രാഫിക് ബ്ലോക്ക്, ഒരു ഒരു ബസ് മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത അഞ്ചെട്ട് മണിക്കൂർ സമയത്തേക്ക് ആ റോഡ് ബ്ലോക്കായി പോവും. അപ്പൊ ആകെ നമ്മുടെ ആ ഒരു സുഗമമായ യാത്ര ദുഃഖത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടി സർക്കാരും ദേവസ്വം ബോർഡും ശ്രദ്ധിക്കണം എന്ന് എനിക്ക് ആവശ്യപ്പെടാനുണ്ട്.
തീർച്ചയായും ഈ ഈ ഘട്ടങ്ങളിലൊക്കെയും ഈ വിശ്രമ കേന്ദ്രങ്ങളുടെ ഒരു സാധ്യത അത് വളരെയധികം വലുതാണ്. ഇത്രയും ദൂരമൊക്കെ സഞ്ചരിച്ച് വരുമ്പോൾ ഇവർക്ക് ഒന്ന് വിശ്രമിച്ചു പോകാനുള്ളൊരു സ്ഥലങ്ങൾ കൂടെ ഉണ്ടാകണം. ഈ സൗജന്യമായി വിശ്രമ കേന്ദ്രങ്ങൾ കൂടെ ഉണ്ടാകുന്നത് എത്രത്തോളം നല്ലതായിരിക്കും അല്ലേ? കാരണം ഈ ഒരു അതെ
തീർച്ചയായിട്ടും. കാര്യം കൊച്ചിൻ ദേവസ്വം ബോർഡ് അമ്പലങ്ങളുണ്ട് നാഷണൽ ഹൈവേ സൈഡില്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലങ്ങളുണ്ട്. അവിടെ എല്ലാം തന്നെ അയ്യപ്പന്മാർക്ക് വേണ്ടി ഒരു ചെറിയ സ്റ്റോപ്പ് ഓവർ, മിക്ക അമ്പലങ്ങൾക്കും കുളമുണ്ട്. അപ്പൊ വ്യക്തം നല്ല ദേഹശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി അവിടെ ആ വിരിവിച്ച് അവർക്ക് പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും അല്പം മയങ്ങാനും ആ ആന്ധ്ര, കർണാടക ഇന്നൊക്കെ വരുന്ന അയ്യപ്പന്മാര് വളരെ ക്ഷീണിച്ചായിരിക്കും വരുന്നത്. അതുകൂടാതെ നമ്മൾ അതീവ ശ്രദ്ധയോടെ നോക്കേണ്ടത്, ഇപ്പോൾ പലയിടത്തും റോഡ് പണി നടക്കുകയാണ്. സാധാരണ ഡ്രൈവിംഗ് അല്ല അവിടെ വേണ്ടത്, അവിടെ എക്സ്ട്രീം കെയർ എടുക്കണം. അപ്പോ എവിടെ ഗർത്തങ്ങളുണ്ട്, കുഴികളുണ്ട്, അത് അറിയാനായിട്ട് ട്രാഫിക് കോൺ പ്ലേസ് ചെയ്യണം. അത് നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലീസിന് ഒരു അഡീഷണൽ ഫണ്ട്, ഒരു പുതിയ ഹെഡ് ഓഫ് അക്കൗണ്ട് തുടങ്ങിക്കൊണ്ട് രണ്ട് കോടി രൂപയൊക്കെ നേരത്തെ കൊടുത്തിരുന്നു. അതെല്ലാ സ്റ്റേഷനിലേക്കും തുല്യമായിട്ട് വിതരണം ചെയ്തിട്ട് അവർ ട്രാഫിക് കോണ് ബാറ്റണൊക്കെ സപ്ലൈ ചെയ്യുമായിരുന്നു. പക്ഷെ ഈ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് അത് കാണുന്നില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ അയ്യ നടന്നു വരുന്ന അയ്യപ്പന്മാര്. നമുക്കറിയാമല്ലോ, ആന്ധ്രയിൽ നിന്നൊക്കെ വെറും സാധാരണക്കാരനായ അയ്യപ്പൻ, അയാള് ഒമ്പത് മാസം ജോലി ചെയ്തിട്ട് ആ കിട്ടുന്ന സമ്പാദ്യം അടുത്ത മൂന്ന് മാസത്തെ ശബരിമല സീസണിനകത്ത് അയ്യപ്പനെ കാണാനായിട്ട് നടന്നു വരുന്നുണ്ട്. ആന്ധ്രയിൽ നിന്നും മറ്റും ബെയർ ഫുട്ടഡ് ആയിട്ട് ഒട്ടും വിശ്രമമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നു വരുന്നുണ്ട്. അത് കറുത്ത ഡ്രസ്സിട്ടാണ് വരുന്നത്. രാത്രി കാലത്ത് അവരെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോ അപകട ഭീതി ഇല്ലാതാക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്, സർക്കാരിന് ചെയ്യാനുണ്ട്. കുറെ കാര്യങ്ങൾ പോലീസിനെ ഏൽപ്പിക്കാം, പക്ഷെ അതിനെല്ലാം ഫണ്ട് വേണം. ഈ ഫണ്ടിന്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ കയ്യിലെ ഫണ്ടുള്ളൂ. ആ ഫണ്ട് കുറെ കൂടി അയ്യപ്പന്മാരുടെ ജീവന് സുരക്ഷ ഒരുക്കാനായിട്ട് ഫണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ട്രാഫിക് കോണുകള്, ബാറ്റൺ ലൈറ്റുകള്, വാർണിംഗ് ബ്ലിങ്കറുകള്, ഡെസ്റ്റിനേഷൻ ബോർഡ്, അതായത് ഇപ്പൊ ഈ പറഞ്ഞ കണിമല പറഞ്ഞ സ്ഥലത്തൊന്നും കാര്യമായിട്ട് ബോർഡുകളില്ല, നേരത്തെയൊക്കെ ഇറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശബരിമല സീസൺ വരുമ്പോഴേക്കും നമ്മുടെ ആകെ കേരളം ഒന്ന് ഉണരണം, സന്നദ്ധ സംഘടനകൾ ഉണരണം, ഫയർഫോഴ്സ് അവർക്കും കുറെ ഫണ്ട് ഷോർട്ടേജ് ഉണ്ട്, അതൊക്കെ കൊടുത്ത് എക്യുപ്ഡ് ആക്കണം. അതേപോലെ പോലീസിനും മറ്റ് ഡ്രൈവർമാർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കണം, ട്രെയിനിങ് കൊടുക്കണം. അപകടങ്ങൾ ഒട്ടും തന്നെ സംഭവിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ മഴക്കാലം കൂടിയാണ്. ഇപ്പോ ഇന്നിപ്പോ നമ്മുടെ കഴക്കൂട്ടം സംഭവിച്ച വണ്ടി സ്കിഡായി പോയി. മറ്റു ഡ്രൈവർമാര്, മറ്റു ഡ്രൈവർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ടിപ്പർ ലോറി ഡ്രൈവർമാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ശബരിമല സീസൺ വരുന്ന പിൽഗ്രിംസിനോട് കുറെ കൂടി മാന്യമായിട്ടും സുരക്ഷിതമായിട്ടും ഇടപെടണം. അല്ലാതെ ഇപ്പൊ ഇന്നൊരു സ്വിഫ്റ്റ് കാറ് മറ്റൊരു വാഹനത്തിന്റെ മുമ്പിൽ ചെന്ന് ബ്രേക്ക് ചവിട്ടി ഇപ്പൊ അത് മറിഞ്ഞു വണ്ടി. പക്ഷെ അതുമൂലം ഉണ്ടാകുന്ന സമയനഷ്ടവും പരിക്കും ഇതൊക്കെ സഹിക്കാൻ പറ്റത്തില്ല, മനസ്സിലാകണം. അത് നമ്മുടെ നാട്ടിന്റെ നാട്ടിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളെല്ലാവരെയും സഹായിക്കണം. അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ടൊരു വ്രതം നമ്മളെടുക്കണം കേരളീയർ.
അതുപോലെ തന്നെ ഒരു സ്കൂൾ ബസ് ഓടയിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായ വാർത്തയുമുണ്ട്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിലാണ് ഈ അപകടമുണ്ടായത്. ഈ സ്കൂളിൽ കഴിഞ്ഞ കുട്ടികളെ തിരികെ കൊണ്ടുവിടാൻ വരികയായിരുന്നു. ഏഴ് കുട്ടികൾ മാത്രമാണ് അതിലുണ്ടായിരുന്നത്. എന്നാൽ പോലും വലിയൊരു അപകടമാണ് അതിൽ ഒഴിവായി പോയതെന്ന് വേണം പറയേണ്ടിയിരിക്കുന്നത്. കാരണം നിയന്ത്രണം വിട്ടാണ് ഈ ഒരു വാഹനം മറിഞ്ഞതെന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ ഈ സ്കൂൾ കുട്ടികളുമായി പോകുന്ന വാഹനത്തിന്റെയൊക്കെ ഫിറ്റ്നസ് അത് യഥാസമയങ്ങളിൽ തന്നെ ഉറപ്പാക്കേണ്ടതല്ലേ?
ആവണി, അത് മിക്ക ബസ്സുകൾക്കും ഫിറ്റ്നസ് ഉണ്ടാകും. പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ റോഡുകൾക്കൊരു പ്രത്യേക വിഡ്ത്ത് പറയുന്നുണ്ട്. മിനിമം ആറ് മീറ്ററെങ്കിലും വിഡ്ത്ത് ഉണ്ടാകണം ഒരു റോഡിന്. കാര്യം രണ്ട് വശത്തേക്കും വാഹനങ്ങൾ പോകുമ്പോൾ ആ സഫീഷ്യന്റ് വിഡ്ത്ത് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ ഒരയും തട്ടും മറിയും. അങ്ങനെയാണ് ഇന്നിപ്പം പ്രൈവറ്റ് ബസ് ന്റെ ഒരു വിഷയം പറയുന്നുണ്ട്, ഞാൻ വിഷ്വൽസ് കണ്ടതെന്ന് പറയുകയാണ്. അപ്പൊ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഒന്ന്, ഈ നമ്മുടെ ഈ പഞ്ചായത്തുകൾ ഈ റോഡുകളിൽ റോഡിന്റെ വശത്തുള്ള പുല്ലും ചെടികളും ഒക്കെ ഈ സമയത്ത് വെട്ടിക്കളയാം. അതിന് ഈ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടല്ലോ, ആ അവരെ കൊണ്ട് റോഡൊന്ന് വൃത്തിയാക്കേണ്ട ചുമതല പഞ്ചായത്തുകൾക്കുണ്ട്. അതേപോലെ തന്നെയാണ് സ്കൂൾ ബസ് ഡ്രൈവർമാരോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെ എതിരെ വണ്ടി വരുമ്പോ ഹെഡ്ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഹോൺ ചെയ്യ, അതായത് കുട്ടികൾ അതിനകത്തുണ്ട്. ഈ സ്കൂൾ ബസ്സിനും ആംബുലൻസിനുമാണ് നമ്മൾ പ്രിയോറിറ്റി കൊടുക്കേണ്ടത്. കാര്യം ഈ കുഞ്ഞുങ്ങളെ ജീവ പരിക്കും ജീവന ഭീഷണി ഇല്ലാതെ വീട്ടിലെത്തിക്കേണ്ട ഉത്തരവാദിത്വം സ്കൂളിനുണ്ട്, സ്കൂൾ ബസ് ഡ്രൈവർക്കുണ്ട്. അപ്പോ പുതിയ ഒരു ഒരു നിയമമായിട്ട് അത് വരുത്തേണ്ടതാണ്. സ്കൂൾ ബസ്സിനും മറ്റു വാഹനങ്ങൾ വേണ്ടത്ര സ്ഥലവും പരിമിതിയും കൊടുക്കണം, അവരെ അപകടത്തിൽപ്പെടുത്തരുത്. കാര്യം പ്രൈവറ്റ് ബസ് നമുക്കറിയാം ഏറ്റവും സ്പീഡിൽ പോകുന്ന വണ്ടികളാണ്, ടിപ്പർ ലോറികളും അതേപോലെ തന്നെയാണ്. പക്ഷേ പ്രൈവറ്റ് ബസ്സുകാർ ചെയ്യുന്നത് ഈ സ്കൂൾ ബസ്സെ കണ്ടാൽ നമ്മുടെ കുട്ടികളാണ് ആ ബസ്സിലുള്ളതെന്ന്, ആ സ്കൂൾ ബസ്സിലുള്ളതെന്ന് കരുതി അല്പം ഒന്ന് ഒതുക്കി കൊടുക്കുക. രണ്ടാമത്, സ്കൂൾ ബസ് ഡ്രൈവർമാരോടും ആർ ടിയോടും എനിക്ക് പറയാനുള്ളത്, ഹെഡ്ലൈറ്റ് ഇട്ട് ഓടിക്കാനായിട്ടുള്ള ഒരു അനുവാദം സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ലൈറ്റ് ഓൺ ആയി കിടന്നു കഴിഞ്ഞാൽ കുറച്ച് സൈഡ് കിട്ടും എന്നൊരു പ്രതീക്ഷ എനിക്ക് ഉണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.